ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ Bhagavatha Rahasyam
Dashama Skandam തുടർന്നു വായിക്കുന്നു. സർപ്പമോക്ഷം. പിന്നീട് വിശേഷ സംഭവങ്ങളൊന്നും കൂടാതെ കുറേ ദിവസം കഴിഞ്ഞു. അങ്ങനെയിരിക്കുമ്പോഴാണ് കൊല്ലം തോറും നടത്തിവരാറുള്ള ഉത്സവത്തെ ആഘോഷിക്കാൻ വേണ്ടി അംബികാവനത്തിലുള്ള ശിവക്ഷേത്രത്തിലേക്ക് ഗോകുലവാസികൾ പുറപ്പെട്ടത്. ഉത്സവത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളോടും കൂടി ആബാലവൃദ്ധം ജനങ്ങളും ഭക്തിയോടെ ക്ഷേത്രത്തിൽ ചെന്ന് ഉത്സവം ആഘോഷിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ രാത്രി സമയം വളരെ ആയിരുന്നതുകൊണ്ട് എല്ലാവരും അവിടെ തന്നെ മൈതാനത്തിൽ കിടന്നുറങ്ങി. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു വലിയ പെരുമ്പാമ്പ് വന്ന് നന്ദഗോപരുടെ കാൽ വിഴുങ്ങാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ സംഗതി അറിഞ്ഞ് എല്ലാവരും വന്ന് പാമ്പിനെ വിറകുകൊള്ളി കൊണ്ട് തല്ലാൻ തുടങ്ങി. വളരെ അടിച്ചിട്ടും പാമ്പിനൊന്നും പറ്റുന്നില്ലെന്ന് കണ്ട് എല്ലാവരും പരിഭ്രമിച്ചു. കോലാഹലം കേട്ട് ഭഗവാനും ഉണർന്നു വന്നു. വിവരം അറിഞ്ഞതോടെ ഭഗവാൻ ഓടി വന്ന് അവിടുത്തെ തൃക്കാലുകൊണ്ടൊരു ചവിട്ടുകൊടുത്തു. ഭഗവത് പാദസ്പർശമേറ്റതോടെ സർപ്പാകൃതി നീങ്ങി ദിവ്യനായൊരു വിദ്യാധരനായി മാറി. പണ്ട് അംഗിരസ് മഹർഷിയെ പരിഹസിച്ചതിനാൽ അദ്ദേഹത്തിന്റെ ശാപത്തിനിരയായ സുദർശനൻ എന്ന വിദ്യാധരനാണ് താനെന്നും ഭഗവത് സ്പർശം കൊണ്ട് ശാപമുക്തനായെന്നും മറ്റുമുള്ള തന്റെ ചരിത്രത്തെ ഭഗവാനോടറിയിച്ച് ഏറ്റവും ഭക്തിയോടെ നമസ്കരിച്ച് സ്തുതിച്ചു. അപ്രമേയങ്ങളായ ഭഗവൻ മഹിമകളെ വാഴ്ത്തി സ്തുതിച്ച സുദർശനനെ ഭഗവാൻ അനുഗ്രഹിച്ച് പറഞ്ഞയച്ചു. പ്രഭാതമായതോടെ എല്ലാവരും ഗോകുലത്തേക്ക് മടങ്ങുകയും ചെയ്തു. പിന്നെയും കുറേ ദിവസം വിശേഷ സംഭവങ്ങളൊന്നുമില്ലാതെ കഴിഞ്ഞു. അങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം രാത്രിയിൽ വൈശ്രവണന്റെ ഭൃത്യനായ ശംഖചൂഡനെന്ന ഗന്ധർവൻ ഗോപികളെ ബലാത്കാരേണ പിടിച്ചുകൊണ്ടുപോയി. ഭയപ്പെട്ട് നിലവിളിക്കാൻ തുടങ്ങിയ അവരുടെ ആർത്തരോദനം കേട്ട് ഭഗവാനും ബലരാമനും ഓടിച്ചെന്ന് അവരെ മോചിപ്പിച്ചു. ശംഖചൂഡനെ തേജോവധം ചെയ്ത് പറഞ്ഞയച്ചു. ഏതാണ്ട് ഗോപികാഗീതം പോലെ തന്നെ അത്യന്തമധുരമായ യുഗളഗീതമാണ് അനന്തരം ഒരധ്യായം.
ഈ രണ്ട് ശ്ലോകങ്ങൾ കൂട്ടി ഒരേ അന്വയമാക്കി രചിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അതിന് യുഗളഗീതമെന്ന് പേരുണ്ടായത്. ആകെ 12 യുഗളങ്ങളാണ് പ്രസ്തുത അധ്യായത്തിലുള്ളത്. ഓരോ യുഗളത്തിലെയും ഓരോ ശ്ലോകം പ്രായേണ ധ്യാനവും ഓരോ ശ്ലോകം കീർത്തനവുമാണ്. അങ്ങനെ 12 രൂപത്തിലുള്ള കൃഷ്ണധ്യാനം അതിൽ പ്രകടമാക്കിയിട്ടുണ്ട്. പകൽ സമയത്ത് ഭഗവാൻ കാട്ടിലായിരിക്കുമ്പോൾ ഭഗവത് പ്രേമാവിഷ്ടകളായ ഗോപികൾ ഭഗവാന്റെ ദിവ്യലീലകളെ ഭാവനാദൃഷ്ടിയിൽ കൂടെ കണ്ട് വാഴ്ത്തുന്ന രൂപത്തിലുമാണ് പ്രതിപാദനം. പ്രേമഭക്തി അതിന്റെ പരമകാഷ്ഠയെ പ്രാപിച്ച് ഒരു നിമിഷം പോലും ഭഗവദ്വിരഹം പൊറുക്കാൻ കഴിയാതെ തപിക്കുന്ന ഹൃദയങ്ങളിൽ നിന്ന് പൊന്തുന്ന പ്രസ്തുത ഗീതം ഭക്തന്റെ കർണങ്ങൾക്ക് അമൃതായമാനമാണെന്ന് മാത്രം പറഞ്ഞു നിർത്തട്ടെ. കംസഭൃത്യനായ അരിഷ്ടനെന്ന അസുരൻ കാളയുടെ വേഷത്തിൽ ഗോകുലത്തിൽ ചെന്ന് ജനങ്ങളെ ആക്രമിക്കാനും ഗൃഹങ്ങളെ കുത്തിമറിച്ചിടാനും തുടങ്ങി. ഭയാകുലരായ ജനങ്ങൾ നിലവിളിച്ചുകൊണ്ട് നാലുപാടും പായാൻ തുടങ്ങി. വിവരമറിഞ്ഞ ഭഗവാൻ ഓടിവന്ന് നിഷ്പ്രയാസം ആ മഹാസുരനെയും കൊന്നു. ഇത്രയുമായപ്പോൾ ശ്രീ നാരദ മഹർഷി വീണ്ടും ഒരിക്കൽ കൂടി കംസനെ കാണാൻ പുറപ്പെട്ടു. കംസൻ സന്തോഷിച്ചു. കുശലപ്രശ്നം ചെയ്ത് രാജ്യവർത്തമാനങ്ങളെക്കുറിച്ച് ചോദിച്ചു നാരദ മഹർഷിയോട്. അതുവരെയും കംസൻ അറിഞ്ഞിട്ടില്ലാത്ത ചില രഹസ്യങ്ങളൊക്കെ ശ്രീ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ദേവകീ ദേവിയുടെ എട്ടാമത്തെ പ്രസവത്തിൽ ആൺകുട്ടിയാണ് ജനിച്ചതെന്നും വസുദേവൻ അപ്പോൾ തന്നെ സൂത്രത്തിൽ ഗോകുലത്തേക്ക് മാറ്റിയതാണെന്നും യശോദാപുത്രിയായിരുന്നു അവിടെ കണ്ട പെൺകുട്ടിയെന്നും ഇപ്പോൾ വസുദേവപുത്രന്മാരായ രണ്ട് കുട്ടികൾ ഗോകുലത്തിൽ നന്ദഗോപന്റെ രക്ഷയിൽ വളരുന്നുണ്ടെന്നും അവരാണ് ഇതുവരെയും ബാലഹത്യയ്ക്ക് വേണ്ടി പോയ എല്ലാ കംസഭൃത്യന്മാരെയും കൊന്നതെന്നും അതിനാൽ അവരെ കൊന്നാൽ മാത്രമേ നിർബാധമായ ജീവിതമുള്ളൂ എന്നുമൊക്കെയാണ് ശ്രീ നാരദ മഹർഷി വെളിവാക്കിയ രഹസ്യങ്ങൾ. കംസൻ അതിശയിച്ചു. എല്ലാറ്റിനും കഴിവുള്ള മഹാരാജാവായ താൻ വളരെയൊക്കെ കരുതിയിട്ടും തന്നെ പറ്റിച്ച് ബന്ധനസ്ഥനായ വസുദേവൻ കുട്ടിയെ രക്ഷിച്ചു എന്നുള്ളത് കംസന് ആശ്ചര്യകരമായി തോന്നി. അതേസമയത്ത് അസഹ്യമായ ഭയവും പിടിപെട്ടു. പ്രതാപശാലിയായ താൻ ഇത്രയൊക്കെ ചെയ്തിട്ടും നിസ്സാരനായ ഒരു ശത്രുവിനെ കൊല്ലാൻ കഴിഞ്ഞില്ലെന്നത് ലജ്ജാവഹമായും തോന്നി. അങ്ങനെ ഭയം, ഈർഷ്യ, നിരാശ, ലജ്ജ എന്നീ വികാരങ്ങളാൽ ആവിഷ്ടനായി വാളെടുത്ത് ദേവകി വസുദേവന്മാരെ കൊല്ലാൻ പോലും മുതിർന്നു. പക്ഷേ നാരദ മഹർഷിയുടെ മാധ്യസ്ഥം കൊണ്ട് അവരെ കൊന്നില്ല. എങ്കിലും അപ്പോൾ തന്നെ കൈകാലുകളെ ഇരുമ്പ് ചങ്ങല കൊണ്ട് ബന്ധിച്ച് ജയിലിലിട്ടു. അനന്തരം ചാണൂരൻ, മുഷ്ടികൻ, എന്നീ മല്ല പ്രമാണിമാരെയും മഹാമാത്രനെന്നു പേരുള്ള ആനക്കാരനെയും വിളിച്ചു വരുത്തി. അവരോട് പറഞ്ഞു, നിങ്ങൾ കേട്ടില്ലേ, ഇടയ പ്രമാണിയായ നന്ദഗോപന്റെ ഗൃഹത്തിൽ രണ്ട് കുട്ടികൾ വളരുന്നുണ്ടത്രേ. അവരുടെ കൈകൊണ്ടാണത്രേ എനിക്ക് മരണം. അവരാണ് പോലും നമ്മുടെ അനവധി ആളുകളെ കൊന്നത്. അതിനാൽ അവരെ വെറുതെ വിട്ടുകൂടാ. അവർ നമ്മുടെ ജയിലിൽ കിടക്കുന്ന വസുദേവന്റെ മക്കളുമാണത്രേ. ഞാൻ തന്ത്രത്തിൽ അവരെ ഇവിടെ വരുത്താം. നിങ്ങളെല്ലാവരും കൂടി അവരെ കൊല്ലണം. ഒരു ധനുർയാഗം നിശ്ചയിക്കാം. അതിന് വിവിധങ്ങളായ ഉത്സവാഘോഷങ്ങളും നടത്താം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മല്ലയുദ്ധവും ധനുർയാഗവും ഉത്സവാഘോഷങ്ങളും കാണാനായി അവരെ വിളിച്ചു വരുത്താം. എന്നാൽ മല്ലയുദ്ധത്തിൽ വെച്ച് അവരെ കൊല്ലാം. മല്ലരംഗത്തിൻ്റെ ദ്വാരപ്രദേശത്ത് തന്നെ കുവലയാപീഠമാകുന്ന നമ്മുടെ ഗജേന്ദ്രനെ നിർത്തണം. അവിടെ വെച്ച് ആനയെ കൊണ്ട് കൊല്ലിക്കാം. ഒരുപക്ഷെ അവിടെ നിന്ന് തെറ്റിപ്പിക്കുന്ന പക്ഷം മല്ലരംഗത്ത് വെച്ച് തീർച്ചയായും കൊല്ലണം. ഇപ്രകാരം വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ പറഞ്ഞയച്ച ശേഷം കംസൻ രാമകൃഷ്ണന്മാരെ വിളിച്ചുകൊണ്ടുവരുവാൻ വേണ്ടി അക്രൂരരെ പറഞ്ഞയക്കാൻ തീർച്ചപ്പെടുത്തി. അപ്പോൾ തന്നെ അക്രൂരനെ വരുത്തി വളരെ ബഹുമാനത്തോടെ സൽക്കരിച്ചു. വർത്തമാനങ്ങളൊക്കെ അക്രൂരനോട് തുറന്നു പറഞ്ഞു. എങ്ങനെയെങ്കിലും രാമകൃഷ്ണന്മാരെ കൂട്ടിക്കൊണ്ടുവരണമെന്നും തൻ്റെ രഹസ്യങ്ങളൊന്നും അവരോട് പറയരുത് എന്നും നിർദ്ദേശിച്ച് അയച്ചു. അക്രൂരൻ കംസന്റെ നിർദ്ദേശങ്ങളൊക്കെ കേട്ടു അവസാനം അങ്ങ് പറഞ്ഞ പോലെയൊക്കെ ഞാൻ പ്രവർത്തിക്കാം, പക്ഷേ ഫലം എന്തായി തീരും എന്നെനിക്കറിഞ്ഞുകൂടാ എന്നും പറഞ്ഞു. കംസന്റെ തന്നെ തേരുമെടുത്ത് പിറ്റേന്ന് പ്രഭാതത്തിൽ പോവാൻ തീർച്ചപ്പെടുത്തി തൻ്റെ ഗൃഹത്തിലേക്ക് മടങ്ങി. കംസന്റെ ഭൃത്യനും കേശി എന്ന് പ്രസിദ്ധനുമായ മറ്റൊരസുരൻ ഒരു വലിയ കുതിരയുടെ വേഷത്തിൽ ഗോകുലത്തെ ആക്രമിക്കാൻ ചെന്നു. അരിഷ്ടന്റെ മാതിരി ഗോകുലത്തിൽ പല അക്രമങ്ങളെയും പ്രവർത്തിച്ചു. അവൻ്റെ ക്രൂരവും ദുസ്സഹവുമായ ഉപദ്രവങ്ങളെക്കൊണ്ട് വിഷമിക്കുന്ന ജനങ്ങളുടെ നിസ്സഹായതയെ കണ്ട് ഭഗവാൻ അവരെ രക്ഷിക്കാൻ വേണ്ടി കേശിയോടെതിർത്ത് അവനെയും അരിഷ്ടനെ എന്ന പോലെ കൊന്നു. ശ്രീ നാരദ മഹർഷി മധുരയിൽ നിന്ന് നേരെ ഗോകുലത്തിലേക്കാണ് പോയത്. കേശീവധം കഴിഞ്ഞപ്പോഴേക്ക് ഗോകുലത്തിലെത്തി. ഭഗവാനോട് മധുരയിൽ വെച്ച് കംസനുമായുള്ള സംഭാഷണത്തെയും അതിനുശേഷം കംസന്റെ സംരംഭത്തെയുമൊക്കെ വിവരിച്ചു പറഞ്ഞു. അടുത്തു തന്നെ അക്രൂരൻ ഭഗവാനെ കൂട്ടിക്കൊണ്ടുപോവാൻ വന്നെത്തുമെന്നും മധുരയിൽ വെച്ച് നടക്കുന്ന അവിടുത്തെ ദിവ്യലീലകൾ കാണാൻ അപ്പോൾ അവിടെ വന്നോളാമെന്നും അറിയിച്ച് നാരദ മഹർഷി പോയി.